ശബരിമല സ്വർണക്കൊള്ളക്കേസിൽ പ്രത്യേക അന്വേഷണ സംഘം മൊഴിയെടുക്കാനും ചോദ്യം ചെയ്യാനും വേണ്ടി തയ്യാറാക്കിയവരുടെ പട്ടികയിൽ ഏറെയും പ്രമുഖരാണ്. മുൻ മന്ത്രി kadakampally surendran MLA, നടൻ jayaram തുടങ്ങിയവരുടെ മൊഴിയെടുക്കുമെന്നാണ് സൂചന. പോറ്റിയുമായി അടുപ്പമുള്ള സകലരുടെയും മൊഴിയെടുക്കാനാണ് നീക്കം. ദേവസ്വം ബോർഡിലെ താഴെ തട്ട് വരെ അന്വേഷണം വ്യാപിപ്പിക്കാനും പദ്ധതിയുണ്ട്. ഏതറ്റം വരെ സ്വർണക്കൊള്ളയുടെ വേരുകൾ എത്തിയെന്ന കാര്യം കണ്ടെത്താനാണിത്. പത്മകുമാറിന്റെ അറസ്റ്റോടെ ശബരിമല സ്വർണക്കൊള്ളക്കേസിൽ ഈ മണ്ഡലകാലത്ത് തന്നെ സുപ്രധാന നടപടികൾ ഉണ്ടാകുമെന്ന് ഉറപ്പായിട്ടുണ്ട്. സ്വർണക്കൊള്ളക്കേസിൽ അന്വേഷണം ഉന്നതരിലേക്ക് നീങ്ങാൻ തുടങ്ങിയതോടെയും പത്മകുമാറിനെ കൂടുതൽ ചോദ്യം ചെയ്യാൻ ഒരുങ്ങുന്നതോടെയും CPM ആശങ്കയിലായിരിക്കുകയാണ്. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ശബരിമല സ്വർണക്കൊള്ളക്കേസ് തിരിച്ചടിക്കുമോ എന്ന ഭീതി CPM സ്ഥാനാർത്ഥികൾക്കും നേതൃത്വത്തിനുമുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രചരണവും ഒരുക്കങ്ങളും കേസന്വേഷണവും ഒരുമിച്ച് പോകുമ്പോൾ അന്വേഷണത്തിൽ ഓരോ ദിവസവും പുറത്തുവരുന്ന പുതിയ വെളിപ്പെടുത്തലുകൾ CPM-നെ വെട്ടിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ ചോദ്യം ചെയ്യുന്നതിനായി തിങ്കളാഴ്ച പത്മകുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങും. ദേവസ്വം ബോർഡിലെ മുൻ ജീവനക്കാരെ ചോദ്യം ചെയ്യും. പല ഉദ്യോഗസ്ഥരെയും padmakumar സ്വാധീനിച്ചെന്ന എൻ വാസുവിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ thiruvithamcore devaswom ബോർഡിന്റെ പല വിഭാഗങ്ങളിലേക്കും അന്വേഷണം എത്തുമെന്ന് ഉറപ്പായി. ശബരിമലയിൽ സ്പോൺസറാകാൻ സന്നദ്ധത പ്രകടിപ്പിച്ച unnikrishnan potti മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ അടക്കം സമീപിച്ചിരുന്നുവെന്നാണ് പത്മകുമാറിന്റെ മൊഴി. ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തതയുണ്ടാക്കാനും കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാനുമാണ് തിങ്കളാഴ്ച പത്മകുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങുന്നത്. കഴിഞ്ഞ ദിവസം ആറന്മുളയിലെ പത്മകുമാറിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട രേഖകൾ SIT കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പത്മകുമാറിന്റെ വീട്ടിലെ പരിശോധന അർദ്ധരാത്രിയോടെയാണ് പൂർത്തിയായത്. ഉച്ചയ്ക്ക് 12:15 തുടങ്ങിയ പരിശോധന 12 മണിക്കൂറിലേറെ നീണ്ടു. നിർണായക രേഖകൾ കിട്ടിയെന്നാണ് സൂചന. ഉണ്ണികൃഷ്ണൻ പോറ്റിക്കായി padmakumar നടത്തിയ ഇടപെടലിൽ നിർണായക വിവരങ്ങൾ നൽകാൻ കഴിയുന്ന ദേവസ്വം ബോർഡിലെ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ രാജേന്ദ്രൻ അടക്കമുള്ളവരെ അന്വേഷണ സംഘം ചോദ്യം ചെയ്യും. പല ഓഫീസുകളിലും ഉദ്യോഗസ്ഥരെ padmakumar സ്വാധീനിച്ചു എന്നാണ് എൻ വാസുവിന്റെയും മൊഴി. കട്ടിലപ്പാളികളും ശ്രീകോവിലെ വാതിലുമായി unnikrishnan potti വിവിധ സ്ഥലങ്ങളിൽ പൂജ നടത്തിയെന്ന് നേരത്തെ കണ്ടെത്തി. പൂജയുടെ ഭാഗമായ നടൻ jayaram അടക്കമുള്ളവരുടെ മൊഴി രേഖപ്പെടുത്തും. മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെയും SIT ചോദ്യം ചെയ്യും. കട്ടിളപ്പാളികൾ പോറ്റിക്ക് കൈമാറണമെന്ന കാര്യം പരിശോധിക്കാൻ സർക്കാരും ആവശ്യപ്പെട്ടെന്ന പത്മകുമാറിന്റെ മൊഴിയാണ് കടകംപള്ളിക്ക് കുരുക്കാകുന്നത്. പോറ്റിക്ക് പാളികൾ കൈമാറാൻ padmakumar ദേവസ്വം മിനിറ്റ്സിൽ സ്വന്തം കൈപ്പടിയിൽ ചെമ്പ് പാളികളെന്ന് എഴുതി ചേർത്തെന്നാണ് SITയുടെ നിർണായക കണ്ടെത്തൽ.